navarathri വിഗ്രഹ ഘോഷയാത്ര അനന്തപുരിയിലേക്ക് എത്തിയിരിക്കുന്നു. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് അല്പസമയത്തിനകം ആരംഭിക്കുന്ന ഘോഷയാത്ര വൈകുന്നേരത്തോടെയാണ് നഗരത്തിൽ പ്രവേശിക്കുക. തുടർന്ന് വെള്ളിക്കുതിരയിലെ വിഗ്രഹ ഘോഷയാത്ര കരമനയിൽ നിന്ന് ആരംഭിക്കും. അഖിൽ പാലോട്ടുമഠം ആ ഘോഷയാത്രയ്ക്കൊപ്പം ഉണ്ട്. ജനം ടി വിയുമുണ്ട്. പ്രേക്ഷകരും നമ്മളും എല്ലാവരും ഇങ്ങനെ അനുഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോകാം തത്സമയ ദൃശ്യങ്ങളിലേക്കും റിപ്പോർട്ടുകളിലേക്കും. അഖിൽ അല്പസമയത്തിനകം പുറപ്പെടുമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ ഓരോ തവണ ഇങ്ങനെ ഓരോ സ്ഥലത്ത് നിന്ന് പുറപ്പെടുമ്പോഴും ഒരു ഗാർഡ് ഓഫ് ഓണർ നൽകി അല്ലെ, അതിൻ്റെ ഒരു ചരിത്രവും പാരമ്പര്യവും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ എങ്ങനെയാണ് അവിടെ നിന്നുള്ള യാത്ര ആരംഭിച്ചോ?
വീണ, അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള നെയ്യാറ്റിൻകരയിൽ നിന്നുള്ള ഈ നവഗ്രഹ വിഗ്രഹ ഘോഷയാത്ര ആരംഭിക്കും. അതിന്റെ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് നേരത്തെ ശ്രീമുരുകന്റെ വിഗ്രഹം വച്ചവിടെ പൂജിക്കുകയായിരുന്നു. അതിപ്പോ പല്ലക്കിലേക്ക് മാറ്റി അത് പ്രതിഷ്ഠിക്കുന്ന കർമ്മമാണ് നടക്കുന്നത്. ശാന്തിക്കാരുടെ നേതൃത്വത്തിൽ വിഗ്രഹം ഇപ്പോൾ ആ പല്ലക്കിലേക്ക് അത് വച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും ഏകദേശം എട്ടരയോടുകൂടി തന്നെയാണ് ഇന്നും യാത്ര ആരംഭിക്കുമെന്നതാണ് നമുക്ക് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും അതിന്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പോലീസും ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള സേനാ അംഗങ്ങൾ ഇവിടെ എത്തി നിൽപ്പുണ്ട്. എന്തായാലും വലിയ ഭക്തിയോടുകൂടി വലിയ ജനത്തിരക്കോടുകൂടിയാണ് മൂന്നാം ദിവസത്തെ നവരാത്രി വിഗ്രഹ ഘോഷയാത്ര അനന്തപുരിയിലേക്ക് യാത്ര ആരംഭിക്കാൻ പോകുന്നത്. അതിൽ പ്രധാനമായും ശ്രീമുരുകന്റെ, ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന ശ്രീമുരുകന്റെ വിഗ്രഹം അത് കരമനയിൽ ഉച്ച കഴിയുമ്പോഴേക്കും ഒരു മൂന്ന് മണിയോടെ ഏകദേശം എത്തിച്ചേരാൻ സാധിക്കും എന്നതാണ് ഇപ്പോഴത്തെ ഒരു യാത്രാ വേഗത വെച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ യാത്രയോട് കൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ആ യാത്രയുടെ ഒരു വേഗത വെച്ച് നമുക്ക് ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടിയെങ്കിലും ആ തിരുവനന്തപുരത്ത് കരമനയിലെ ആ തെരുവിനകത്തെ ആ മുത്താരമ്മൻ ദേവി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നതാണ്. അവിടെ നിന്നാണ് ആ ഭഗവാൻ ശ്രീമുരുകൻ ആ വെള്ളിക്കുതിരയിലേക്ക് മാറുന്നത്. അവിടെ നിന്നും വലിയ ഘോഷയാത്രയായി അനന്തപുരിയിലേക്ക്, അനന്തപത്മനാഭന്റെ തിരുനടയിലേക്ക് യാത്ര ആരംഭിക്കും. ആ യാത്ര പിന്നെ ഒൻപത് ദിനരാത്രങ്ങൾ തിരുവനന്തപുരത്തെ വലിയ നവരാത്രി മഹോത്സവമാക്കി തീർക്കുന്ന, ഇന്ന് ഞാൻ നേരത്തെ കഴിഞ്ഞ വാർത്തയിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് മുതലാണ് നവരാത്രി വ്രതം ആരംഭിക്കുന്നത്. ശൈലേശ്വരി പുത്രിയായി വ്രതം ആരംഭിക്കുന്നത് ഇന്നാണ്. അവിടെ നിന്നും ത്രിപുരസുന്ദരിയായി, മഹാഭൈരവിയായി, മഹാകാളിയായി, ദുർഗാഭഗവതിയായി, മഹാലക്ഷ്മിയായി, സരസ്വതി ദേവിയായി ദേവിയുടെ ഭാവങ്ങൾ ഇങ്ങനെ ഓരോന്നായി മാറി ഏറ്റവും അവസാനം നവരാത്രി ദിനത്തിൽ സരസ്വതി ദേവിയായി വാക്കിന്റെ ദേവതയായി മാറി മാറുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും. എന്താ തിരുവനന്തപുരത്ത് നിന്ന് നവരാത്രി വിഗ്രഹ ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കം നെയ്യാറ്റിൻകരയിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ കേരള തമിഴ്നാട് പോലീസ് സേനയുടെ നേതൃത്വത്തിലുള്ള ഗാർഡ് ഓഫ് ഓണും ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ആ ബാൻഡ് സെറ്റിന്റെ അകമ്പടി ഉണ്ടാകും. അതിനും ശേഷമായിരിക്കും യാത്ര ആരംഭിക്കുക. ആരംഭിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യാത്രയിൽ വലിയ ക്ഷേത്ര കലാരൂപങ്ങൾ ഉണ്ടായിരുന്നു. ക്ഷേത്ര ആ രൂപ രൂപങ്ങളുണ്ടായിരുന്നു, നാടൻ കലാരൂപങ്ങൾ ഉണ്ടായിരുന്നു, വാദ്യമേളങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഓ- ഓരോ വൈവിധ്യങ്ങളോടുകൂടിയാണ് യാത്ര മുന്നോട്ട് പോകുന്നത്. യാത്ര യാത്രയെ വരവേൽക്കുന്നതിലേക്ക് വേണ്ടിയും തിരുവനന്തപുരവും ഒരുങ്ങി നിൽക്കുന്ന കാഴ്ച നമുക്ക് ആ, കാണാനും അനുഭവിക്കാനും കഴിയുന്നുണ്ട് എന്നതാണ് ഏറെ സന്തോഷകരമായ കാരണം. കാരണം ഇന്നലെ കളിയിക്കവിളയിൽ നിന്നും ജ- ഈ കേരളത്തിന്റെ അതിർത്തിയിലേക്ക് ക- കടക്കുമ്പോൾ തന്നെ വലിയ ജനാവലി ഉണ്ടായിരുന്നു. കേരളത്തിലേക്ക് സ്വീകരിക്കാൻ നാഗാലാൻഡ് ഗവർണറാണ് മുഖ്യാതിഥിയായി എത്തി ഈ വിഗ്രഹ ഘോഷയാത്രയെ ആ, സ്വീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നത്. ഇന്ന് കരമനയിലും ആ, governor go- Goa governor P S Sreedharan Pillai പങ്കെടുക്കും എന്നതാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കേരള ഗവർണറും എത്തിച്ചേരാൻ ഏഹ്, സാധിക്കുമെങ്കിൽ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ആ ദേവസ്വം മന്ത്രി, അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള സംസ്ഥാനത്തിന്റെ പ്രതിനിധികൾ ഉണ്ടാകും. അതുപോലെ ആ നഗരസഭാ പ്രതിനിധികൾ ഉണ്ടാകും, മറ്റ് ഹൈന്ദവ സംഘടനാ പ്രതിനിധികൾ ഉണ്ടാകും. അവരുടെയൊക്കെ നേതൃത്വത്തിലായിരിക്കും ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ആ, എഴുന്നള്ളത്ത് ഉണ്ടാവുക. എന്തായാലും നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ദൃശ്യങ്ങളിൽ കാണ കാണ കാണുന്നത് പോലെ വലിയ ജനത്തിരക്ക് ഈ വിഗ്രഹങ്ങൾ വച്ചിക്കുന്ന ആ മൂന്ന് സ്ഥലങ്ങളിൽ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എല്ലാവരും ആ ഭഗവാനും ഭഗവതിക്കുമെല്ലാം ആ തട്ട നിവേദ്യം അടക്കം നൽകി ആ ഭഗവാനെ സ്വീകരിക്കുന്ന കാഴ്ചയുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ വിഗ്രഹം ഇരിക്കുന്നിടത്തും ആ അത്രയധികം തിരക്കാണ് ആ, ഉണ്ടാകുന്നത്. ഓരോ ഓ- ഓരോ എന്നാ, അതായത് തമിഴ്നാട്ടിൽ നിന്നും വർഷത്തിലൊരിക്കലാണ് ഈ മുന്നേറ്റുമങ്കയും ആ സരസ്വതി ദേവിയും ശ്രീമുരുകനും ഒക്കെ തന്നെ എത്തുന്നത്. അപ്പോ അവരെ സ്വീകരിക്കുന്നത് ആചാരമാണ്, ഒരു അനുഷ്ഠാനമാണ്, ഒരു ഭക്തിയാണ്. വർഷങ്ങളായി രാജകാലം മുതൽ ആ, ഉള്ള ഈ ആ, ആ ഐശ്വര്യത്തെ സ്വീകരിക്കുക എന്ന് പറയുന്നത് അത് അത്രമാത്രം അനുഭൂതി നൽകുന്ന ഒരു കാര്യമാണ്. ഏറ്റവും അവസാനം ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്നത് പോലെ ആനപ്പുറത്ത് കയറുന്ന പ്രധാനപ്പെട്ട വിഗ്രഹമായ സരസ്വതി ദേവിയുടെ വിഗ്രഹം അത് തിടമ്പിൽ ആ, ആ അലങ്കരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ആ അങ്ങനെ ആ വലിയ ഒരു ആ, സന്തോഷം ഇതിന്റെ ഭാഗമാകുന്നു എന്നതാണ് നമുക്ക് ഓരോ ദൃശ്യങ്ങൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോ നമ്മൾ കാണുന്നത് പോലെ ആ ദൃശ്യങ്ങൾ ആ, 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 ഇപ്പോ നമ്മൾ വിൻഡോയിൽ കാണുന്നത് പോലെ ആ സരസ്വതി ദേവിയുടെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കാനുള്ള സരസ്വതി ദേവിയുടെ വിഗ്രഹം ആ, അത് തിടമ്പിൽ ആ, ആ, അവ- അലങ്കരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനരികിൽ തന്നെ ആ ഉടവാളേന്തുന്ന ആ ആൾ നിൽപ്പുണ്ട്. ഉടവാളാണ് ആദ്യം മുമ്പേ പോവുക. ആ, അതിനുശേഷമായിരിക്കും ആ ആനപ്പുറത്തെ ആ വിഗ്രഹം സരസ്വതി ദേവിയുടെ വിഗ്രഹം ഉണ്ടാവുക. തൊട്ടു പിന്നിൽ നിന്ന് ആ ശ്രീമുരുകന്റെ പല്ലക്കിലേറിയ ശ്രീമുരുകന്റെ വിഗ്രഹം ഉണ്ടാകും. അതിനും ആ, പുറകിലായി മറ്റൊരു പല്ലക്കിൽ ആ മുന്നൂറ്റി മങ്കയുണ്ടാകും. അങ്ങനെ മൂന്ന് വിഗ്രഹങ്ങളാണ് തിരുവനന്തപുരത്തേക്ക് പോവുക. മുന്നൂറ്റി മങ്ക ഏഹ് ശുശീന്ദ്രത്തെ ക്ഷേത്രത്തിൽ നിന്നാണ് ആ, പുറപ്പെട്ടത്. ആ, ശ്രീമുരുകന്റേത് കുമാരകോവിലിൽ നിന്നും, സരസ്വതി ദേവിയുടേത് പത്മനാഭപുരം കൊട്ടാരത്തിലെ തേവാരക്കുട്ടിലും പൂജിക്കുന്ന വിഗ്രഹങ്ങളാണ്, ശിവേലി ബിംബങ്ങളാണ് ആ ആ എഴുന്നള്ളത്തിലേക്ക് വേണ്ടി ആ, ആ, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും.
യെസ്, അവിടെ നിന്ന് വിഗ്രഹ ഘോഷയാത്ര പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങളാണ്.